Hello guys, welcome back to Twin Stars. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളപ്പോൾ ഇന്നിടാൻ പോണ വീഡിയോ എന്ന് പറയുന്നത് Graduation day യുടെ വീഡിയോ ആണ് കേട്ടോ. ഞാനൊരു 3-4 ദിവസം മുമ്പാണ് നമ്മുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പം അന്ന് എല്ലാവരും ചോദിച്ചായിരുന്നു, എന്താണ് ചേച്ചി വീഡിയോ ഇടാത്ത, നിങ്ങൾ രണ്ടുപേരുടെ ഡാൻസ് കാണാനായിട്ട് ഭയങ്കര ആഗ്രഹമുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട്. ഇന്നലെ പോകേണ്ട വീഡിയോ ആണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. പക്ഷേ ഇന്നലെ എനിക്ക് നമ്മുടെ വീഡിയോ ഇട്ടപ്പോൾ കുറച്ച് കോപ്പിറൈറ്റ് ഇഷ്യൂസും ഒരു എന്തൊക്കെയോ വയലേഷൻ പ്രോബ്ലം അതിൽ വന്നു. അതെന്തിൻ്റെയാണെന്ന് എനിക്കറിയത്തില്ല. അപ്പം അത് ചെക്ക് ചെയ്ത് അത് മാറ്റി അത് ഞാൻ ഇന്നേക്ക് പോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഗ്രാജുവേഷൻ സെറിമണിയും ഞാനും പാറുവും തമ്മിലുള്ള ഡാൻസും അതേപോലെ തന്നെ പാറുവിൻ്റെ ഓപ്പൺ ഹൗസ് മീറ്റിങ്ങും പ്രോഗ്രസ് റിപ്പോർട്ടും എല്ലാം അത് അന്നത്തെ ദിവസം തന്നെ നമുക്ക് സെറ്റ് ചെയ്ത്. അപ്പം എല്ലാ സന്തോഷവും കൂടി ഒരുമിച്ചുള്ളൊരു ദിവസമാണെന്ന് പറയാം. എന്നെ സംബന്ധിച്ചിട്ട് നമ്മുടെ ഏറ്റവും വലിയ സന്തോഷം എനിക്കും പാറുവിനും കളിക്കാനൊരു അവസരം കിട്ടിയതാണ്. പറയുമ്പോൾ അതൊരു 2 മിനിറ്റിൻ്റെ ഒരു വീഡിയോ ഉള്ളൂ, 2 മിനിറ്റ് ഉള്ളൂ നമ്മുടെ ഒരു ഡാൻസ് എന്ന് പറയുന്നത്. കാരണം 4 സെക്ഷനായിട്ട് ഒരു ചെയിൻ പോലെയാണ് നമ്മുടെ ഡാൻസ് പോണത്. അതിൽ മദർ ഡോക്ടർ കോമ്പോ ഒരു സെറ്റാണുള്ളത്. അതിലാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്, ഫസ്റ്റ് ഞങ്ങൾ വന്നിട്ടുള്ളത്. 2 മിനിറ്റ് ആണെങ്കിൽ പോലും നമുക്കത് ഭയങ്കര സന്തോഷം. കാരണം ഞാനും പാറും തമ്മിൽ ആദ്യമായിട്ടൊരു സ്റ്റേജിൽ കയറുന്നതാണ്. അതെങ്ങനത്തെ പാട്ടായാലും നമുക്ക് ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ കണ്ടിട്ട് മൊത്തം പറയാൻ മറക്കരുത്. കാലത്തെ ആ ഒരു ക്ലിപ്പൊക്കെ ഞാൻ വളരെ കുറച്ചെടുത്തിട്ടുള്ളൂ. കാരണം ഭയങ്കര ഹറിബറിയായിരുന്നു. കാരണം നമുക്ക് 8:15 നമുക്ക് സ്കൂളിൽ എത്തണമായിരുന്നു. സ്കൂളിൽ നമുക്ക് 8:15 കറക്റ്റ് അറ്റൻഡൻസ് കിട്ടണം. സ്കൂളിലല്ലായിരുന്നു പ്രോഗ്രാം. അപ്പോൾ പാറുനെ എണീപ്പിച്ച് റെഡിയാക്കി കാശിനെ റെഡിയാക്കിയിട്ടൊക്കെ വേണമായിരുന്നു. അപ്പോൾ നമ്മളെ വീഡിയോ നേരെ കണ്ടിട്ട് വായോട്ട് എന്നിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, നമ്മുടെ ഡാൻസിൻ്റെ വീഡിയോയിൽ കുറച്ച് സ്പീഡായിട്ടാണ് ഇട്ടിട്ടുള്ളത്. കാരണം നമുക്ക് ഡാൻസിൻ്റെ വീഡിയോ എക്സാക്റ്റ് അതുപോലെ ഇടാൻ പറ്റത്തില്ല, കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നുണ്ട്, നമുക്ക് വീഡിയോ പോവത്തില്ല. അത് കാരണം അത് ഇത്തിരി ഫാസ്റ്റ് ഇട്ടുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു നല്ലൊരു ഭംഗി, അതിൻ്റെ രസം ആ ഒരു വീഡിയോയിൽ കിട്ടണമെന്നില്ല. ഇത്തിരി സ്പീഡായിട്ടല്ലേ പോണത്. എന്നാലും നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടൊന്ന് കാണും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞത് ഷോർട്സ് ആക്കിയിട്ട് അപ്ലോഡ് ചെയ്യാം, ഡാൻസ് ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ കണ്ടു നോക്കിയിട്ട് അഭിപ്രായം പറയും.
ഇതിൽ ആക്ച്വലി വൈറ്റ് ബ്ലൗസ് മാച്ച് അല്ല, ഞങ്ങളെല്ലാവരും വൈറ്റ് ബ്ലൗസാണ്, പല കളേഴ്സാണ് കേട്ടോ ഉള്ളത്. അപ്പം എല്ലാവർക്കും എളുപ്പത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ വൈറ്റ് ബ്ലൗസ് ആക്കിയതാണ്. ഇനിയിപ്പോൾ അതേ പാർട്ടിന് ഉടുപ്പൊക്കെ ഇടിക്കട്ടെ. വേഗം 7:30 ഈ സമയം, മുക്കാൽ മണിക്കൂറിനുള്ളിൽ ഞാൻ അവിടെ എത്തണം.
എനിക്ക് പാറുവിന് സ്റ്റിച്ച് ചെയ്തത് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ സ്വന്തം സൂചി നൂലിലാണ് കേട്ടോ ഞാൻ പാറുട്ടനെ സ്റ്റിച്ച് ചെയ്യാൻ കൊടുത്തത്. അവൾക്കിങ്ങനെ മെറ്റീരിയൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്ത് തരും. അപ്പോൾ ദേ ലിപ്സ്റ്റിക്കും ഐബ്രോസൊക്കെ ഫില്ല് ചെയ്ത് മുഖത്ത് പൗഡർ മാത്രം ഇട്ട് കൊടുത്തുള്ളൂ, മോയ്സ്ചറൈസറും പൗഡറും മാത്രം ഇട്ട് കൊടുത്തുള്ളൂ. കണ്ണ് എഴുതാനായിട്ട് ഇത്തിരി ഒരു കുറുമ്പുണ്ടായിരുന്നു. അപ്പം ഞാൻ അവൾക്ക് ഫോൺ വെച്ച് കൊടുത്തു. പാറുട്ടൻ ഫോൺ കണ്ടിരുന്നു, കണ്ണമ്മയ്ക്ക് എഴുതിയേ പറ്റൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
പിന്നെ ഹെയർ പിന്നെ എന്താ പറയുക, എനിക്കിപ്പോൾ ശരിക്കും മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റാത്ത പോലെ ആയിട്ടുണ്ട്. അതൊന്ന് കട്ട് ചെയ്ത് കളയണം എന്തായാലും. ഇപ്പോൾ ദേ പാറുട്ടൻ്റെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ടില്ല, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കണ്ണൊക്കെ എഴുതാനൊക്കെ ആയിട്ട് സമ്മതിച്ചു തന്നിട്ടുണ്ട്. മുടി ഞാനിങ്ങനെ ട്വിസ്റ്റ് ചെയ്ത് ട്വിസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ദിവസം ഒരു കുഞ്ഞ് ക്രാബ്സ് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ വെച്ച് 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 കൊടുത്തിട്ട് നല്ല നല്ല ക്യൂട്ടിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ ദേ എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു, കാരണം ഇനി ഉച്ച കഴിയും നമ്മൾ എത്തുമ്പോൾ. അപ്പോൾ ഇഡലി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മൾ രാവിലെ, അത് കഴിക്കാമെന്ന് വെച്ചു. എനിക്കാണെങ്കിൽ ജലദോഷമായതുകൊണ്ട് ഒന്നും അറിയണില്ല, ഇഡലിയുടെ ടേസ്റ്റ് ആയാലും ഒന്നും അറിയില്ല, എനിക്ക് കംപ്ലീറ്റ് ആയിട്ട് കഴിക്കാൻ പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ടാ നമ്മൾ റെഡി ആയി കഴിഞ്ഞു. എങ്ങനെയുണ്ട് സാരി? സാരി ഇതിന് എനിക്ക് തോന്നുന്നത് 250 സംതിങ് എങ്ങാണ്ടുള്ളൂ സാരിക്ക്. ഞങ്ങളെല്ലാവർക്കും പല പല കളേഴ്സാണ് കേട്ടോ സാരി വരുന്നത്.
കമോൺ പാറു ഗൈസ്, ബാ പാറു കാണിക്കുവാ.
അടക്കി.
ഞങ്ങളിപ്പോ റെഡി ആയിട്ട് ഡാൻസിന് പോകാൻ പോവാണ്. അതിനല്ല എന്താ പറയാ, ഇപ്പൊ നമുക്ക് 8:50 എത്തണം. ഇപ്പോൾ 8:15 കഴിഞ്ഞിട്ടുണ്ട് സമയം. 9 മണിയാകുമ്പോൾ പരിപാടി തുടങ്ങുന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഹീൽസ് ആണ് കേട്ടത്. Very good girl. Okay, അപ്പൊ ഞങ്ങൾ രണ്ടൊരു ഫോട്ടോ എടുക്കട്ടെ. ഫോട്ടോ എടുക്കാം.
നമ്മൾ സ്കൂളിലായിരുന്നില്ല പരിപാടി, ഞങ്ങളുടെ അവിടെ തൊട്ടടുത്തന്നുള്ളൊരു SB avenue convention സെൻറ്ററിലായിരുന്നു ഫങ്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം 8:15 പ്രസൻ്റ് ആവാൻ പറഞ്ഞു. ഞാനൊരു 8:25 30 ആയപ്പോഴത്തേനായി എത്തി. അപ്പം എനിക്ക് ആദ്യം ഒരു എന്തൊരു ചമ്മലായിരുന്നു, വെച്ചാൽ ഇങ്ങനെ കേട്ട് അമ്മയും മോളും ഒരേപോലത്തെ ഇട്ട് എൻ്റർ ആവാൻ വേണ്ടിയിട്ട് കേട്ടോ. പക്ഷേ കുറേ അമ്മമാരുണ്ടല്ലോ, അപ്പോൾ കുഴപ്പമില്ല. നമ്മൾ ചെന്നപ്പോൾ അവിടെ ടീച്ചേഴ്സ് എല്ലാവരും കൂടെ അവിടെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇനോഗ്രേഷൻ പരിപാടിക്കൊക്കെ അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ ടീമിൽ എല്ലാവരും എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ ഒരു പിങ്ക് കളറുണ്ട്, പിന്നെ ഗ്രീൻ ഉണ്ട്, ഇതിൻ്റെ തന്നെ ഒരു ബ്ലൂ ഉണ്ട്. ഇപ്പുറത്തും ദേ കണ്ടോ ഞങ്ങളിങ്ങനെ ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും ഭയങ്കര ടെൻഷൻ. കഴിഞ്ഞ ദിവസം എനിക്ക് ആ ഒരു കമൻറ്റ് കണ്ടായിരുന്നു, ചേച്ചിക്ക് എന്തിനാ ടെൻഷൻ, ചേച്ചി നന്നായിട്ട് ഡാൻസ് കളിക്കുമല്ലോ എന്ന്. അങ്ങനെയൊന്നുമില്ല, നമ്മൾ എത്ര നന്നായിട്ട് ഞാനെങ്ങനെ വെച്ചാൽ ഡാൻസ് കളിക്കുമെങ്കിലും സ്റ്റേജിൽ കയറിയാൽ തെറ്റിക്കും, എപ്പോഴും അങ്ങനെയാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ഭയങ്കര കുറവാണ്. ഞാൻ നോക്കുമ്പോൾ ആ പാർട്ടൻ ദേ അവിടെ ഇതിൻ്റെ ഗ്രാജുവേഷൻ സെറമണിക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു കോട്ടും ക്യാപ്പൊക്കെ വെച്ച് സെറ്റ് ചെയ്തിട്ടുണ്ട് പാറു.
Dear friends, please rise up and give a warm and thunderous welcome to our graduating students. A good round of applause, please.
UKG A തൊട്ട് E വരെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരുപാട് പിള്ളേരുണ്ട്. പാറുൻ്റെ ക്ലാസ്സിലത്തെ മക്കളും എല്ലാവരും ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളോട് ആദ്യം പറഞ്ഞിരുന്നത് ഡാൻസാണ് ആദ്യം, അത് കഴിഞ്ഞിട്ടാണ് സെറിമണി എന്നാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ആദ്യം ഇവരെ ഡ്രസ്സ് ഇടീച്ചായിരുന്നു. അതേ പാറ ഇവിടെ എനിക്ക് ഹായ് ബൈ ഒക്കെ തരുന്നുണ്ട്. പക്ഷെ എന്ത് രസമാണ്, നമുക്ക് നമ്മുടെ മക്കളെ മനസ്സിലാവില്ലേ, കാരണം എല്ലാവരും ഒരേപോലെ ഒരേ കണക്കിനല്ലേ ഇരിക്കുന്നത്. പിന്നെ നമ്മുടെ കാലത്തൊക്കെ ഗ്രാജുവേഷൻ എന്ന് പറയണത് നമുക്ക് ഡിഗ്രീസ് കിട്ടുമ്പോഴാണ് ഈ ഒരു ഗ്രാജുവേഷൻ സെറമണി ഒക്കെ ഉള്ളത്. ഇപ്പോഴേ കുഞ്ഞുങ്ങൾക്ക് ഇങ്ങനെയൊക്കെ കിട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ഭയങ്കര ലക്കാണ് കേട്ടോ. പാറനോട് പറഞ്ഞിരുന്നു അമ്മ ഷൂ കിട്ടില്ല, അവർക്ക് ബ്ലാക്ക് ഷൂ തന്നെ ഇടണമായിരുന്നു, ബ്ലാക്ക് പാൻറ്റും ആണ് വേണ്ടത്. അപ്പോൾ ഡ്രസ്സ് നമ്മൾ ഡാൻസ് കഴിഞ്ഞിട്ട് ചേഞ്ച് ചെയ്യും കേട്ടോ. പാറുവിനാണെങ്കിൽ തലമുടിയുമ്മിൽ കുറേ സ്ലൈഡ് വെച്ചിട്ടുണ്ടല്ലോ, അതിൻ്റേതായ ഒരു ഡിസ്റ്റർബൻസ് ക്യാപ്പ് വയ്ക്കും വേണ്ട, പക്ഷെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നുള്ളതൊക്കെ പാറുവിൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ, അവിടെ ഉള്ള ക്ലാസ്സിലത്തെ ഫ്രണ്ട്സൊക്കെയാണ്. നമ്മുടെ സീതമ്മയും അവരെല്ലാവരും എത്തിയിട്ടുണ്ട്. അവരാണെങ്കിൽ വെളുപ്പിന് എണീറ്റു. അതായത് ഞാനിവിടേക്ക് പറഞ്ഞിട്ടുണ്ട് 9 o'clock ആകുമ്പോഴത്തേനും സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറഞ്ഞുകൊണ്ട് ദേ ഗീതു അമ്മ എല്ലാവരും എത്തിയിട്ടുണ്ട്. പാറുട്ടനും ഞാനത് ബാക്കിൽ പോയിട്ട്, അപ്പോൾ കാരണം വെച്ചാൽ നമുക്കിവിടെ വേഗം തന്നെ ജസ്റ്റ് പ്രാക്ടീസ് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. കുഞ്ഞുങ്ങൾക്ക് ഡാൻസിനുള്ള കുഞ്ഞുങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മളുടെ ഡാൻസാണ്. ആദ്യം ഒരു സോങ് ഉണ്ട്, ഇനോഗ്രേഷൻ പരിപാടി കഴിഞ്ഞിട്ട് ഒരു സോങ്, അത് കഴിഞ്ഞിട്ട് പാരൻസിൻ്റെ dance, mother son combo, mother daughter combo, അങ്ങനെയാണ് കേട്ടുള്ളത്. ഇതാണ് നമ്മുടെ ഡാൻസ് ടീം. പാരൻസ് നമ്മളാണ്, അമ്മമാർ ഇതൊക്കെയാണുള്ളത്. ഞങ്ങളപ്പോൾ അതേ ഡാൻസ് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഗേസ്. സിമ്പിൾ, ഒരു 2 മിനിറ്റ് എത്രയോ സെക്കൻഡ്സ് ഉള്ളൂ പാട്ട്. കാരണം 4 സെറ്റായിട്ടാണ് നമുക്ക് എന്ത് വരുന്നത്, ഡാൻസ് വരുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് മിനിറ്റ്സ് ഉള്ളൂ. എന്നാലും ഞങ്ങൾക്ക് ടെൻഷനായിരുന്നു. അപ്പുറത്തെ ഇനോഗ്രേഷൻ്റെ ടൈം ഇപ്പോൾ ഞങ്ങളങ്ങോട്ട് പോയായിരുന്നു കേട്ടോ. അപ്പോൾ ഡോക്ടർ കൃഷ്ണ ആയിരുന്നു നമുക്ക് ഇനോഗ്രേറ്റ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത്. നല്ല കിടുക്കാച്ച സ്പീച്ച് ആയിരുന്നു കേട്ടോ.
Boss, actually. So, എന്താണെന്ന് വെച്ചാൽ I hold a very special place for teachers in my heart. I've had some great teachers as well as my mother is a teacher. അപ്പോൾ അമ്മ ഒരു ഇംഗ്ലീഷ് ടീച്ചറാണ്. ആൻഡ് എനിക്ക് I am really grateful that I have a special mother for me because ആ
Giving a better education, but also for self-efficacy, values, and morality along with that education. Because we know the importance of building values in younger minds. From That only we
നമ്മളുണ്ടല്ലോ സ്പീച്ചൊക്കെ ഇപ്പുറത്തിരുന്ന് ഇതിലെ കേട്ടോണ്ടിരിക്കുക. ഇവളെൻ്റെ PGയിൽ എൻ്റെ ക്ലാസ്മേറ്റ്സ് ആണ് കേട്ടോ. അപ്പോൾ കുട്ടികളായപ്പോഴും കുട്ടികൾ ഫ്രണ്ട്സായി. ഭയങ്കര ടെൻഷനായിരുന്നേ. ലാസ്റ്റ് സ്പീച്ചൊക്കെ കഴിഞ്ഞിട്ട് നമ്മളത് സ്റ്റേജിൽ കയറാൻ വേണ്ടി പോവാണ്. അതിന് മുമ്പ് ഇതാണ് നമ്മളുടെ കുട്ടിപ്പടകളെന്ന് പറയണത്. പെൺകുട്ടികളും അമ്മമാരുമായിട്ട് ഒരു സെറ്റ് ഡാൻസാണുള്ളത്. ബാക്കി 3 സെറ്റും മദർ സൺ കോംബോയിലാണ് കേട്ടോ വരുന്നത്. നല്ല രസമില്ലേ മക്കളെ കാണാൻ വേണ്ടിയിട്ട്, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഒപ്പം ഞങ്ങൾ സ്റ്റേജിൽ കയറി നിന്നപ്പോഴും നല്ല രസമുണ്ടായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ദേ കീത്തു പാറുട്ടനെ കാണാൻ വന്നു അവിടെ നിന്ന്. അപ്പോൾ പാറുട്ടൻ കീത്തുവിനോട് എന്തൊക്കെയോ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് കീത്തുമായിട്ടൊക്കെ ഉള്ള ഡാൻസൊക്കെ അല്ലേ നമ്മൾ കളിക്കുന്നുള്ളൂ. ഞാനിപ്പോൾ എൻ്റെ അടുത്തൊക്കെ ഞാൻ അവളായിട്ടുള്ള ഡാൻസ് അവളായിട്ട് ഞാൻ കളിച്ചിട്ടുള്ളൂ. അതല്ലാതെ ഇത് നമ്മൾ വേറൊരു സ്റ്റേജ്, പിന്നെ നമ്മുടെ റിലേറ്റീവ്സ് എല്ലാം വേറെ ഒരു വലിയൊരു സ്റ്റേജിൽ നിന്നിട്ടല്ലേ കളിക്കുന്നത്, അതിൻ്റെ ടെൻഷനുണ്ട്. ഇവിടെ ഇതിന് മുമ്പ് കുട്ടികളുടെ ഒരു പാട്ടുണ്ടായിരുന്നു. സ്റ്റേജിൽ കയറിയിട്ട് നമ്മളുടെ അറേഞ്ച് ചെയ്ത് നിൽക്കാൻ പോവാണ് കേട്ടോ. ഫസ്റ്റ് ഞങ്ങളുടെ സോങ്ങായിരുന്നു. ഞാനിങ്ങനെ പാറു അമ്മയ്ക്ക് ടെൻഷനാവേണ്ടി എന്ന് പറഞ്ഞപ്പോൾ പാറു പറയും, ഐ അമ്മ എനിക്കും ടെൻഷനാവണം, എനിക്കും ടെൻഷനാണ്. പാറു അങ്ങനെ പറയാറില്ല, എൻ്റെ ടെൻഷൻ കണ്ടിട്ട് അവൾക്കും ടെൻഷനായി. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സോങ് നമ്മൾ ഇത്തിരി സ്പീഡാക്കി കൊടുക്കുന്നുണ്ട് വീഡിയോയിൽ. കാരണം കോപ്പിറൈറ്റ് ഇഷ്യൂ വരുന്നത് കൊണ്ട് ഇത്തിരി ഫാസ്റ്റായിരിക്കും കേട്ടോ സോങ് എന്ന് പറയണത്. അല്ലെങ്കിൽ നമുക്ക് സെറ്റാക്കി ഇടായിരുന്നു. ഇപ്പം അടുത്ത സോങ്ങും എല്ലാ അമ്മമാരും എല്ലാ കുട്ടികളും നല്ല രസത്തിൽ കളിച്ചു. അടുത്ത വരുന്ന സോങ്സ് ആയാലും കേട്ടോ, എനിക്ക് തോന്നുന്നു നമ്മുടെ ഡാൻസിലായിട്ട് ബാക്കിയുള്ള ഡാൻസിലൊക്കെ കുറേ എക്സ്പ്രഷൻ ഇട്ട് കളിക്കേണ്ട കുറേ ഡാൻസ് ഉണ്ടായിരുന്നു. അത് നമുക്ക് എന്തായാലും നമ്മുടെ ഡാൻസ് നമുക്കൊന്ന് കണ്ടിട്ട് വരാം.
பட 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 எந்த கண்ணம்மா, நீ தொட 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 துடிக்குது எந்த நெஞ்சம்மா. ஹே சிறு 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 சிறுவென கொஞ்சம் செல்லம்மா, நான் சட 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 மழையென வந்தேன் கண்ணம்மா. இதுதான் இதுவா இதயம் தரவா உரித்தேன் மெதுவா கொஞ்சி கொஞ்சி வரவா. பட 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 எந்த கண்ணம்மா, நீ தொட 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 துடிக்குது எந்த நெஞ்சம்மா. ஹே சிறு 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 சிறுவென கொஞ்சம் செல்லம்மா, நான் சட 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 மழையென வந்தேன் கண்ணம்மா. நான் நெஞ்சிலே ஆர்ப்பாட்டமா நீ வந்ததும் தேரோட்டமா. நிகழ்காலம் நீ எனவே காதல் கூறி கைப்பிடித்து கூட்டிச் சென்றதால் சின்ன தூரல் தூரிடவே மீண்டும் இந்த வேப்பமரம் வெட்டப்பட்டதால் இதுவே திருநாள், இதயம் தரும் நாள், உரை தேர்ந்தது நாள், உன்னிடத்தில் மனநாள். பட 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 படவென எந்தன் கண்ணம்மா, நீ கட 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 துடிக்குது எந்தன் நெஞ்சம்மா. ஹே சிறு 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 சிறுவென கொஞ்சம் செல்லம்மா, சட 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 மழையென வந்தேன் கண்ணம்மா. பட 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 படவென எந்தன் கண்ணம்மா, நீ கட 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 துடிக்குது எந்தன் நெஞ்சம்மா. ஹே சிறு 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 சிறுவென கொஞ்சம் செல்லம்மா, சட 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 மழையென வந்தேன் கண்ணம்மா.
ഈ സൈഡിൽ നിൽക്കണതാണ് നമുക്ക് ഇത്രയും കഷ്ടപ്പെട്ട് ഡാൻസ് പഠിപ്പിച്ചെന്ന ടീച്ചർ കേട്ടോ. ടീച്ചർ ഫേസ് ക്ലിയർ അല്ല, പക്ഷേ ഞാൻ സൈഡ് കണ്ടപ്പോൾ ഞാൻ പറഞ്ഞുള്ളൂ ടീച്ചർ ഭയങ്കര കോൺഷ്യസ് ആണ്. ഫുൾ ടൈം ഇങ്ങനെ ഭയങ്കരമായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്ത് ടെൻഷൻ അടിച്ച് നിൽക്കുകയായിരുന്നു. ഞങ്ങളെപ്പോലെ തന്നെ ടീച്ചർക്കും ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ, എന്താക്കുമെന്നറിയില്ലല്ലോ.
ഡാൻസൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വന്നിട്ട് വീണ്ടും പാറുട്ടനെയും അത് ഡാൻസുള്ള കുട്ടികൾക്കൊക്കെ നമ്മൾ ഈ ഒരു സെറിമണിയുടെ ഈ ഒരു കോട്ടും ക്യാപ്പും ഒക്കെ വെച്ച് കൊടുക്കുകയാണ്. പാറുവിനൊരു തൊപ്പി വെക്കാൻ എത്ര ടീച്ചർമാരായിരുന്നു അറിയോ? കാരണം വേറെ ഒന്നല്ല കേട്ടോ, പാറുവിൻ്റെ തലയിൽ തൊപ്പി ഇരിക്കുന്നുണ്ടായിരുന്നില്ല. തലയിലത്തെ ക്ലിപ്സും കാര്യങ്ങളും കൊണ്ട് ക്യാപ്പ് ഇങ്ങനെ താഴേക്ക് താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് എന്താ പറയുക, ഒട്ടും കംഫർട്ടായിരുന്നില്ല. അപ്പോൾ ടീച്ചർമാരത് എല്ലാവരും സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിഖിലും ഏട്ടനും നമ്മുടെ കീത്തും ദേ ഓപ്പോസിറ്റ് നിൽക്കുന്നുണ്ട്. അമ്മ അച്ഛനൊക്കെ ബാക്കിലാട്ടോ, പിള്ളേർ അമ്മയുടെ അച്ഛൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഞാൻ കീത്തുവിൻ്റെ അടുത്ത് ഇവരുടെ അടുത്ത് വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഓരോ ക്ലാസ് വൈസ് ആയിട്ടാണ് സർട്ടിഫിക്കറ്റ് ഇവരുടെ കയ്യിൽ കൊടുക്കുന്നത്. അപ്പോൾ എ ക്ലാസ് ഉണ്ട്, ബി ക്ലാസ് ഉണ്ട്, ഈ വരുണ്ടല്ലോ, പാറു സി ആണ്. ഓരോരുത്തർക്കും കൊടുത്തിട്ട് അവിടെ നിന്നൊരു ജസ്റ്റ് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തതിന് ശേഷമാണ് നെക്സ്റ്റ് ക്ലാസ്. ഇതാണ് പാറുവിൻ്റെ ക്ലാസ് ടീച്ചർ, വൃന്ദ ടീച്ചർ എന്നാണ് ടീച്ചറുടെ പേര്. പാറുവിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. UKG LKGയിൽ ഉമ ടീച്ചറായിരുന്നു, UKGയിൽ ദേ വൃന്ദ ടീച്ചറാണ് പാറുവിൻ്റെ ഫേവറേറ്റ് ടീച്ചർ. ഞാൻ കണ്ടതിൽ വെച്ചിട്ട് ടീച്ചർമാരാണ് ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടുന്ന ആൾക്കാർ. കാരണം നമ്മളെ വീട്ടിൽ ഒരു 2 കുട്ടികളെ നോക്കാൻ നമുക്ക് എത്ര പാടുണ്ട്. ഇത്രയും കുട്ടികളെ, പാറുവിൻ്റെ ക്ലാസ്സിൽ 10-28 പിള്ളേരുണ്ട്. ഇത്രയും ഓരോ ക്ലാസ്സിലും അങ്ങനെ തന്നെ ഇത്രയും കുട്ടികളെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയി അവരെ കറക്റ്റായിട്ട് പഠിപ്പിച്ച് അവരുടെ ഒരു ഡിസിപ്ലിൻ കീപ്പ് ചെയ്ത് കൊണ്ടുപോകണമെങ്കിൽ ആൻറ്റിമാർ, ഓരോ ക്ലാസ്സിലും ഓരോ ആൻറ്റി ഉണ്ടാവും, ടീച്ചറുണ്ടാവും. ഇവർക്ക് 2 പേർക്കും ഹാൻഡ്സ് ഓഫ് കൊടുക്കേണ്ട കാര്യമാണ് കേട്ടോ. അത്രയും ഇവർ എഫേർട്ട് എടുക്കുന്നുണ്ട്. പാരട്ടം ഭയങ്കര എക്സ്പ്രഷനൊക്കെ വാരി വിതറി പോകുന്നുണ്ട്. അപ്പം കീത്തുവിൻ്റെ അടുത്തേക്ക് വരാൻ പറഞ്ഞിട്ട് അവൾ വന്നില്ല കേട്ടോ. അവൾ വേറെ മൂഡിലാണ്, അവളവളെ ഫ്രണ്ട്സായിട്ടുള്ള കുറേ ഇതിലാണ്. പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പാറു 5:30 വെളുപ്പിന് 5:30 എണീറ്റതാ. പാറു ഒട്ടും അങ്ങനെ എണീക്കാറില്ല. അപ്പോൾ അവൾക്ക് പിന്നെന്ന് വെച്ചാൽ ഡാൻസും പിന്നെ ഈ കുറേ അതിൻ്റെ ഒക്കെ ഒരു ഇതായിട്ട് പ്രാന്ത് പിടിച്ച് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ടീച്ചർമാർ ഫ്രണ്ട്സ് ഉള്ളതുകൊണ്ട് അവളധികം ഓക്കെ കുഴപ്പമില്ലാണ്ട് പോകുന്നു. അപ്പം ഞാനും ഏട്ടനും കൂടിയാണ് സർട്ടിഫിക്കറ്റ് മേടിക്കാൻ പോണത്. ഇപ്പം 2 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലു, അയിനു, കാശിയും കൂടി ഉണ്ടാവും. അപ്പം ഞങ്ങൾ പറയായിരുന്നു അല്ലുവിൻ്റെയും അയിനുവിൻ്റെയും ഒരുമിച്ച് നമുക്ക് സർട്ടിഫിക്കറ്റ് മേടിക്കാനായിട്ട് പോവാന്ന്.
Very merciful, playful, and diligent Niha Nidhish on stage.
Now is the time for certificated UKG C students.
ഇതാണ് പാറുവിൻ്റെ UKG C class എന്ന് പറയണത്. ഈ മേലിലൊക്കെ നിൽക്കുന്ന, അതായത് അവിടെ സ്റ്റാൻഡ് ചെയ്ത് നിൽക്കുന്ന ആൾക്കാരൊക്കെ നമ്മുടെ സ്കൂളായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആൾക്കാരാണ് കേട്ടോ. ക്ലാസ് ടീച്ചറാണ് ഈ ഏറ്റത്ത് നിൽക്കുന്നത്, ആൻറ്റി, പിന്നെ നമ്മുടെ UKGയുടെ ഹെഡ്, പിന്നെ ഇവിടുത്തെ പ്രിൻസിപ്പിള്, മാനേജ്മെൻറ്റ്, ആ ടീംസാണ് മേലെ നിൽക്കുന്നവരൊക്കെ. പിന്നെ ഒക്കെ പാറുവിൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ട്സാണ് എല്ലാവർക്കും. പാറുന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആരാ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് ചോദിച്ചാൽ അവൾക്ക് അങ്ങനെ ഇല്ല, അവൾക്ക് എല്ലാവരും ബെസ്റ്റ് ഫ്രണ്ടാണ്. ഒരൊറ്റ ബെസ്റ്റ് ഫ്രണ്ടായിട്ട് പാറുവിന് അറിയില്ല. അതിപ്പോൾ നമ്മുടെ ഫാമിലിയിലായാലും അങ്ങനെ കേട്ടോ. പാറുവിന് ആരാ ബെസ്റ്റ് ഫ്രണ്ട് എന്ന് ചോദിച്ചാൽ പാറുവിനില്ല. അങ്ങനെ ദേ ഭയങ്കരമായിട്ട് സന്തോഷം തോന്നിയൊരു സംഭവമായിരുന്നു. നെക്സ്റ്റ് ഏറ്റവും ഹാപ്പിയസ്റ്റ് മൂമെൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്. പാറുവിൻ്റെ ഇപ്പോൾ കഴിഞ്ഞ എക്സാമിൻ്റെ ഇത് കൊടുക്കുകയാണ്, പേപ്പറല്ല ഇപ്പോൾ നമുക്ക് ആ കാർഡ് പ്രോഗ്രസ് റിപ്പോർട്ട് തരികയാണ് കേട്ടോ. പാറിനപ്പോൾ എല്ലാ വിഷയത്തിലും ഫുൾ ഉണ്ടായിരുന്നു, എ സ്റ്റാർ ഉണ്ടായിരുന്നു. ഞാൻ എ സ്റ്റാർ, പക്ഷേ കീത്തൊക്കെ എപ്പോഴും നോക്കാം എ സ്റ്റാർ ആണ് കേട്ടോ. അവൾ മാർക്കും പെർഫോമൻസൊക്കെ നോക്കാം. ഞാൻ ഫസ്റ്റ് നോക്കണത് അറ്റൻഡൻസ് ആണ്. വെച്ചാൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഭയങ്കര കുറവായിരുന്നു, പക്ഷേ ഇപ്രാവശ്യം ബെറ്ററാണ്. അത് 106 എണ്ണത്തിൽ 94 അറ്റൻഡൻസ് അവൾക്ക് ഉണ്ട്. അതൊരു ഹാപ്പിനെസ് ഉണ്ട് കേട്ടോ എനിക്ക്. കാരണം ഞാൻ എപ്പോഴും അതാ നോക്കാം. പിന്നെ മാർക്ക് വെച്ച് നോക്കുമ്പോൾ ഇപ്രാവശ്യം കഴിഞ്ഞ എക്സാമൊക്കെ ആയാലും അവൾ എനിക്ക് ടെൻഷൻ ഉണ്ടായിരുന്നില്ല. അതായത് ഓക്കെ, തരക്കേടില്ലാണ്ട് കുട്ടി പഠിച്ചു പോയിട്ടുണ്ട്, പാസ്സാവും എന്നെനിക്കറിയായിരുന്നു. ഇതൊക്കെ ഞാൻ സൂക്ഷിച്ച് വെക്കും കേട്ടോ. പിന്നെ നമ്മുടെ മറ്റേ സർട്ടിഫിക്കറ്റ് ഞാൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. എന്താണ് നമ്മൾ കണ്ടിട്ടില്ല. ഞാൻ പറയട്ടെ കേസ്, ഞാൻ ഓപ്പണായിട്ട് പറയാം, ഞാൻ LKG UKG പഠിച്ചിട്ടില്ല. ഞാൻ അംഗനവാടിയിലാണ് പഠിച്ചിട്ടുള്ളത്. ഞാൻ ഒന്നാം ക്ലാസ്സിൽ ഡയറക്റ്റ് ചേർന്ന് മലയാളം മീഡിയം പഠിച്ച് പോയിട്ടുള്ള ആൾക്കാരാണ്. അപ്പോൾ നമ്മുടെ കുട്ടി CBSE ലെവലിലൊക്കെ പഠിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഫിനാൻഷ്യലി നമുക്ക് സപ്പോർട്ടില്ലാണ്ടിരുന്നൊരു സംഭവമുണ്ട്, നമുക്ക് അതിനുള്ളൊരു മാർഗ്ഗമില്ലായിരുന്നു. അപ്പോൾ നമ്മുടെ മക്കൾക്ക് നമുക്കില്ലാത്ത സംഭവം, നമ്മൾ നേടാത്ത സംഭവം നമ്മുടെ മക്കളിലൂടെ നേടുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ടൊരു സന്തോഷമാണ്. അതെല്ലാ അമ്മമാർക്കും, അതെനിക്ക് മാത്രമല്ല എല്ലാ അമ്മമാരും. ഇപ്പം നമ്മുടെ കൂടെയുള്ള ഡാൻസ് എൻ്റെ കൂടെ വന്നിട്ടുള്ള പാരൻസ് എല്ലാവരും മേ ബി നമുക്ക് എല്ലാവർക്കും ഇവിടെ ഒരു CBSE സ്കൂളിൽ പഠിപ്പിക്കാൻ കഴിവുള്ള അമ്മമാരും അച്ഛന്മാരും ആയിരിക്കണമെന്നില്ല. പക്ഷേ നമ്മളെങ്ങനെയെങ്കിലും നമ്മൾ പഠിപ്പിക്കും നമ്മുടെ മക്കളെ. അങ്ങനെ അതായത് മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കണമെന്ന് ആഗ്രഹിച്ച് കഷ്ടപ്പെട്ട് പണിയെടുത്ത് പഠിപ്പിക്കുന്നവരല്ല എല്ലാ അമ്മമാരും. സ്റ്റേറ്റ് മോശമാണെന്ന് ഒരിക്കലും പറയില്ല കേട്ടോ. സ്റ്റേറ്റും അടിപൊളിയാണ്, CBSE അടിപൊളിയാണ്. ഇപ്പോൾ ദേ സ്വീറ്റ് കൊടുക്കുകയാണ്. ലാസ്റ്റ് ഒരു സ്വീറ്റ് ബോക്സ് ഉണ്ടായിരുന്നു.
നമ്മളപ്പോൾ അദ്ദേഹം ഇറങ്ങാൻ നിൽക്കണ സ്വീറ്റ് ബോക്സ് മേടിച്ചു കേട്ടോ. പാറുവിന് നല്ല വിശപ്പ് തുടങ്ങിയിട്ടുണ്ട്. കാരണം 2 കഷ്ണം ഇഡലി കൊടുത്തതാണ് ആളാകെ കഴിച്ചിട്ടുണ്ടായിരുന്നത്. ഞാൻ രാവിലെ തൊട്ട് അമ്മയുടെ കയ്യിലാണ് കേട്ടോ കാശിമോൻ ഇരിക്കണത്. അമ്മ ഞാൻ ഡാൻസ് കളിക്കുന്ന സമയത്ത് അമ്മേനോടെ കണ്ടിട്ടുണ്ടായിരുന്നു. അമ്മ സ്റ്റിൽ പാവം അങ്ങനെ തന്നെ ഇരിക്കുകയായിരുന്നു. കാശി നല്ല ഉറക്കമാണ്. അമ്മയ്ക്ക് ഇതേ അമ്മ പ്രോഗ്രസ് മാർക്ക് നോക്കുകയാണ്, എങ്ങനെയാണ് മാർക്കൊക്കെ. അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം കേട്ടോ ഈ കാര്യത്തിലൊക്കെ. അമ്മ ഭയങ്കര കോഷ്യസാണ് പാറുവിൻ്റെ കാര്യങ്ങൾ. അപ്പോൾ സ്നാക്ക് ബോക്സിൽ ഒരു ഡോണറ്റ്സ് ഉണ്ടായിരുന്നു, സാൻഡ്വിച്ച് ഉണ്ടായിരുന്നു, ലഡ്ഡു ഉണ്ടായിരുന്നു, പിന്നെ എന്തൊക്കെയോ സ്വീറ്റ് ഉണ്ടായിരുന്നു.
ഗായ്സ്, അപ്പോൾ നമ്മുടെ പാറൂസിൻ്റെ graduation day, dance പരിപാടി, ഓപ്പൺ ഹൗസ് എല്ലാതും മൂന്നും ഒരൊറ്റ ദിവസം കൊണ്ട് നമ്മൾ കംപ്ലീറ്റ് ആക്കിയിരിക്കുകയാണ്.
Graduation ceremony കഴിഞ്ഞ് ഞങ്ങൾ തിരിക്കാണ്.
അപ്പോൾ
മറ്റേ ഗ്രാജുവേഷൻ സെറമണിയേക്കാൾ നമുക്ക് സന്തോഷം പ്രോഗ്രസ് കാർഡ് കണ്ടപ്പോഴാട്ടോ. അയ്യേ,
ഞാൻ കാണിച്ച്.
അതെ, കറക്റ്റ് അതന്നെയാണ്.
അപ്പോൾ ദേ ഞങ്ങൾ വീട്ടിലെത്തി, ഡ്രസ്സൊക്കെ മാറണം.
വീട്ടിലെത്തി ഡ്രസ്സൊക്കെ മാറിയിട്ട് പിള്ളേരൊക്കെ ഭയങ്കര ഉറക്കക്ഷീണത്തിലാണ്. ഫുഡ് കഴിക്കാത്തതിന്റെ കുറച്ച് എന്താ പറയാ ബുദ്ധിമുട്ടും കൂടിയും പിള്ളേർക്ക് ഉണ്ടായിരുന്നു. വെള്ളം കുടിച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് ഞങ്ങള്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഓടിപ്പോയിട്ട് ഓടി വരാ, ഛേ ഓടിപ്പോയിട്ട് രാവിലെ പോയതാട്ടോ. പക്ഷെ പറഞ്ഞ വാശിക്ക് കാരണം തുടങ്ങിത്തോ 5:30 കഴിഞ്ഞിട്ടാണ് വരുന്നത്.
ആ, ഉറക്കം വരുന്നുണ്ടായിരിക്കും.
ആ 5:30 പാറു എനിച്ചതെന്ന്. അപ്പം അതിൻ്റെതായ ചടപ്പൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ഡാൻസും കാര്യങ്ങളൊക്കെ ഇഷ്ടമായത് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും tata, bye bye, see you. Paru say bye.
അങ്ങനെ പറയല്ലേ.
Bye. ശരി ഗൈസ്, ബൈ.